ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ അടിപൊളി ടേസ്റ്റുള്ള peechingathoranാണ് കേട്ടോ വയ്ക്കാൻ പോകുന്നത്. എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം നമുക്ക് നേരെ കറി വയ്ക്കാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ അധികം മൂക്കാത്ത മൂന്ന് പീച്ചിങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പല ജില്ലകളിലും പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട് അല്ലേ, താലോലിക്ക എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് ചില ജില്ലകളിൽ. അപ്പോൾ ഇതിൻ്റെ തോല് കളയുന്ന വിധമാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ആ മുള്ള് പോലെയുള്ള സാധനത്തെ ഒന്ന് ചുരണ്ടി കൊടുത്താൽ മാത്രം മതി. അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും ഇത് ചിലപ്പോൾ അറിയത്തേ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എങ്ങനെയാണ് ഇനി മുറിച്ചെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ സാധാ കയ്പ്പയ്ക്കൊക്കെ മുറിച്ചെടുക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ സ്പോഞ്ച് നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. എന്താ പറയുക, അധികം മൂക്കാത്തതായതുകൊണ്ട് നമുക്ക് ആഡ് ചെയ്യാം. സാലഡൊക്കെ ഇടുമ്പോൾ ഇത് ആഡ് ചെയ്യാറുണ്ട് ചിലവരൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ ആഡ് ചെയ്തിടാം. ഞാനിപ്പോൾ അധികം ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ക്യാൻസർ വരെ തടയാൻ സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ധാരാളം വെള്ളം കണ്ടന്റ് ഉള്ളതുകൊണ്ട് വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് കണ്ടില്ല, നന്നായിട്ട് അതിൽ തന്നെ വെള്ളമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുറച്ച് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, ഒരു വലിയ ഉള്ളി, കുറച്ച് കറിവേപ്പില കേട്ടോ. കുറച്ച് ഞാൻ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, അരപ്പിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, മൺചട്ടിയിൽ വെക്കുന്നവർക്ക് മൺചട്ടിയിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് വെക്കാൻ പോകുന്നത്. മൺചട്ടിയിൽ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇത് ചട്ടി ചൂടായപ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കണം എന്ന് പറയുന്നത് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച peechinga ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്ന peechinga കറിക്ക്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കാരണം ഇതിൽ വെള്ളം കണ്ടന്റ് കൂടുതലായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല, കഴുകിയ വെള്ളമാണ് കേട്ടോ അത് ഊറി വരുന്നത്. കുറച്ച് പച്ചമുളക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പച്ചമുളക്, നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല മണമാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുക്കാതെയാണ് ഇങ്ങനെ പച്ചക്കിടുമ്പോൾ കുറച്ച് നല്ല മണം വരും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ടപ്പോൾ എരിവ് കൂടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കറി വെച്ച് വരുമ്പോൾ ആകെ കുറച്ച് ഉണ്ടാകത്തുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എരിവും ഉപ്പൊക്കെ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എന്താ പറയുക, നമുക്ക് ഒരുപാട് അരിയുമ്പോഴൊക്കെ തോന്നും, പക്ഷേ കറി വെച്ച് വരുമ്പോൾ വല്ലാതെ കുറഞ്ഞു പോകും കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത അതാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒരു തുള്ളി പോലും ഒഴിക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ ഊറി വരും കേട്ടോ. അപ്പോൾ ഞാൻ അരപ്പിന് ആവശ്യമായിട്ടുള്ള തേങ്ങയും കുറച്ച് ജീരകവും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, മൂന്ന് കുഞ്ഞുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വേണ്ടവർക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, ഞാനിപ്പോൾ ഇടുന്നില്ല കേട്ടോ ഇഞ്ചി. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അരച്ച് കിട്ടേണ്ട ആവശ്യമില്ല, ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഈ ഇതിലേക്ക് ഈ അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ഒരു തുള്ളി പോലും ഒഴിക്കാൻ പാടില്ല കേട്ടോ, കാരണം കുഴഞ്ഞു പോകും. കാരണം അതിൽ വെള്ളം കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, അറിയാത്തവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഞാൻ ഈ അരപ്പ് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുന്ന കറിക്ക് കേട്ടോ. വെള്ളം ഒഴിച്ചു പോയാൽ അതിന് ടേസ്റ്റ് ഉണ്ടാകത്തില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നേരം വെച്ചാൽ മതി, കാരണം തേങ്ങേൻ്റെ പച്ചമണം മാറുന്നവരെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ പച്ചമണമൊക്കെ മാറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകും ഒരു വറ്റൽമുളകും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് അരിഞ്ഞ് വെച്ച ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് മൂപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് അതിലേക്ക് ചേർക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറിയിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ ചെറുള്ളിയൊക്കെ ഇടുമ്പോൾ. അപ്പോൾ ചെറുള്ളി തൊലിക്കാൻ വയ്യാതെ ഇടാതിരിക്കേണ്ട, നല്ല ടേസ്റ്റാണ്. ചെറുള്ളിക്കാണ് കേട്ടോ വലിയ ഉള്ളിയേക്കാളും കൂടുതൽ ഗുണമുള്ളത്, എല്ലാവർക്കും അറിയാം. പക്ഷെ മടിയായതുകൊണ്ടാണ് ആരും അധികം ചെറുള്ളി ഉപയോഗിക്കാത്തത്. അപ്പോൾ എല്ലാവരും ചെറുള്ളി ഉപയോഗിച്ച് കറികളൊക്കെ വെക്കാൻ നോക്കുക കേട്ടോ. പീച്ചിങ്ങ നമ്മൾ പല രീതിയിൽ കറി വെക്കാറുണ്ടല്ലേ, മാന്തളുടെ കൂടെ ഇട്ടിട്ട് കറി വെക്കാറുണ്ട്. പാലക്കാട് മാന്തളിനെ നങ്കി എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ പല ജില്ലകളിൽ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ പരിപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് കറി വെക്കാറുണ്ട്. അതുപോലെ തന്നെ പല ജില്ലകളിലും പല രീതിയിൽ കറി വെക്കാറുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരിക്കലെങ്കിലും വെച്ച് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും peechinga കഴിക്കാൻ നോക്കുക, വളരെ ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you.